കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഒരു പ്രഭാതം കൂടി നമ്മളെല്ലാവരും ഉണർന്ന്, ഈ പ്രപഞ്ചത്തോടൊപ്പം ഉണർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നമുക്ക് കനിഞ്ഞു നൽകി. സർവശക്തനെ നമുക്ക് നന്ദിപൂർവ്വം ഓർക്കാം. സകല സൃഷ്ടിജാലങ്ങളും പ്രഭാതത്തിൽ പ്രഭാതവന്ദനം പറയുന്ന ഈ വേളയിൽ നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് ഉയർത്താം. നോമ്പിൻ്റെ കാലഘട്ടത്തിൽ ത്യാഗത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും ഈ സമയത്ത് ദൈവം കനിഞ്ഞനുഗ്രഹം നൽകുന്ന വചനങ്ങളെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമുക്ക് സ്വീകരിക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 18-ാം തിരുവചനം. ആകയാൽ പ്രിയപ്പെട്ടവരെ, വിഗ്രഹാരാധനയിൽ നിന്ന് ഓടിയകലുവിൻ, വിവേകമതികളോടെന്ന പോലെ ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി വചനത്തിലൂടെ ദൈവം നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം നൽകുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ വാഴുന്നവനാണ് ദൈവം. ഒരിക്കൽ കൂടി നമുക്ക് ഒന്ന് ആത്മശോധന ചെയ്യാം. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്ഥാനം എവിടെയാണ്? എനിക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മാത്രമാണോ ഞാൻ ദൈവത്തെ വിളിക്കാറ്? എൻ്റെ സന്തോഷങ്ങളിൽ ദൈവത്തിന് സ്ഥാനമുണ്ടോ? എൻ്റെ ഐശ്വര്യങ്ങളിൽ ദൈവത്തിന് സ്ഥാനമുണ്ടോ? എൻ്റെ ഉയർച്ചയിൽ ദൈവത്തിന് സ്ഥാനമുണ്ടോ? അഥവാ ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ ഞാൻ വിഗ്രഹങ്ങളാക്കുന്നുണ്ടോ? ദൈവം തരുന്ന, കനിഞ്ഞ് തരുന്ന അനുഗ്രഹത്തെ ഞാൻ ദൈവതുല്യം സ്നേഹിക്കുന്നുണ്ടോ?
പ്രിയമുള്ളവരെ, ദൈവം നമ്മോട് ഒരിക്കൽ കൂടി പറയുന്നു, വിഗ്രഹങ്ങളെ ആരാധിക്കരുത്. എൻ്റെ ജീവിതത്തിലെ വിഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? എവിടെയാണ് ഞാൻ ദൈവത്തെ മാറ്റി നിർത്തി മറ്റു വ്യക്തികളെയോ മറ്റു വസ്തുക്കളെയോ ധനത്തെയോ ഒക്കെ ഞാൻ ആരാധനപൂർവം എൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മാറ്റേണ്ട സമയമാണ്. നമുക്ക് ദൈവപിതാവിൻ്റെ കാരുണ്യം യാചിക്കാം. കർത്താവേ, കരുണയായിരിക്കണമേ. എൻ്റെ ഹൃദയത്തിലെ വിഗ്രഹങ്ങളെ അങ്ങെടുത്തു മാറ്റണമേ. അങ്ങയുടെ ശക്തമായ അനുഗ്രഹത്തിൻ്റെ തണലാൽ എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാനും അങ്ങയുടെ അനുഗ്രഹത്തെ കൂടുതൽ ദാനമായി കാണുവാനും എൻ്റെ ഹൃദയത്തെ ഒരുക്കണമേ. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത ബന്ധങ്ങളെ സമർപ്പിക്കാം. ദൈവമല്ലാതെ മറ്റു വ്യക്തികൾ, മറ്റു വസ്തുക്കൾ, ധനം ഒക്കെ വിഗ്രഹങ്ങളായി നമ്മുടെ ഹൃദയത്തിൽ ചേക്കേറുമ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തകരുന്നു, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വിള്ളലുണ്ടാകുന്നു, മക്കളും മാതാപിതാക്കന്മാരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാകുന്നു. കാരണം ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങുന്നു, മാറിപ്പോകുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിലേക്ക് കടന്നു വരാം. ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സകലത്തെയും സൃഷ്ടിച്ചവനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങ് നിത്യമായി വാഴണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിലെ വിഗ്രഹങ്ങളെ അങ്ങുടച്ചു മാറ്റണമേ. അങ്ങ് മാത്രമാകുന്നു ഞങ്ങളുടെ സർവവുമെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ ആശീർവദിക്കണമേ. ബന്ധനങ്ങൾ അഴിച്ചു മാറ്റണമേ. സർവശക്തനെ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കൃപാവരം ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും ഞങ്ങളുടെ സമൂഹത്തിൻ്റെ മേലും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് രോഗാവസ്ഥയിലുള്ള ഒരു സഹോദരന് വേണ്ടിയാണ്. ഈശോയുടെ ശാന്തിയുടെ സ്പർശനം സഹോദരൻ്റെ ജീവിതത്തിലുണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ. വയനാട് ജില്ലയിൽ മൂന്നാനക്കുഴിയിൽ താമസിക്കുന്നു. 12 വർഷം മുമ്പുണ്ടായ ഒരപകടത്തിൽ നട്ടെല്ലിന് പരിക്ക് പറ്റുകയും നെഞ്ചിന് കീഴ്പോട്ട് ചലനശേഷി നഷ്ടപ്പെടുക അവസ്ഥയായി. ഒരുപാട് ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ വീൽ ചെയറിലാണ്. ഞാനും അമ്മയും അടങ്ങുന്ന കുടുംബമാണ്. അച്ഛൻ 4 വയസ്സുള്ളപ്പോൾ മരണപ്പെട്ടു പോയി. ഇപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. വേറൊരു ആശ്രയം ആരുമില്ല. അപ്പം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, ഞങ്ങളെ സഹായിക്കണം.